അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുന്നതിലൂടെ നമുക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗം എളുപ്പമാകുന്നു എന്നതാണ് തിരിച്ചറിയേണ്ട ഒരു വസ്തുത. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ആഴത്തിൽ അറിയുന്നതോടുകൂടി നമ്മുടെ ഈമാൻ വർദ്ധിക്കും, നമ്മുടെ ഭയഭക്തി വർദ്ധിക്കും, അതുപോലെ തന്നെ രഹസ്യവും പരസ്യവും നന്നാവും. ഇതൊക്കെയാണ് ഈ asmaul husna പഠിക്കുന്നതിലൂടെ നാം നേടിയെടുക്കേണ്ട നേട്ടങ്ങളും. അതുകൊണ്ട് തന്നെ ഇന്ന് ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ ഖബീർ എന്ന നാമത്തെയാണ് നാം പഠിക്കുന്നത്. അൽ ഖബീർ എന്ന നാമത്തിൻ്റെ തേട്ടം, അർത്ഥം, അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതും നാം ഉൾക്കൊള്ളേണ്ടതും നാം പാലിക്കേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നാം പരിചയപ്പെടുന്നത്. ഒന്നാമത്തത്, വിശുദ്ധ ഖുർആനിൽ നാൽപ്പത്തി അഞ്ച് തവണയാണ് അൽ ഖബീർ എന്ന് അള്ളാഹുവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അൽ ഖബീർ എന്നത് രണ്ട് രൂപത്തിലാണ് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. ഒന്നാമത്തത്, അള്ളാഹുവിൻ്റെ അൽ ഖബീർ എന്ന നാമം ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ വല്ലാഹു ബിമാ തഅമലൂന ഖബീറ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്ന ഖബീർ ആകുന്നു എന്ന് സുബ്ഹാനഹു വതആലയെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റു ചില നാമങ്ങളോടുകൂടി ചേർന്ന് അള്ളാഹുവിൻ്റെ അൽ ഖബീർ എന്ന നാമം വന്നിട്ടുണ്ട്. ആലിമുൽ ഗൈബി വശ്ശഹാദ വഹുവൽ ഹക്കീമുൽ ഖബീർ, ഹക്കീമായ ഖബീറായ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഹക്കീം എന്ന നാമത്തോടുകൂടി ചേർത്ത് ഖബീർ എന്ന നാമത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അള്ളാഹു മറ്റു ചില നാമങ്ങളിലൂടെ അൽ ലത്തീഫുൽ ഖബീർ പോലെയുള്ള നാമങ്ങളിൽ അള്ളാഹു അൽ ഖബീറാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന നാൽപ്പത്തിയഞ്ച് തവണ അള്ളാഹുവിൻ്റെ ഈ നാമങ്ങൾ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ എന്താണ് അൽ ഖബീർ എന്ന നാമത്തിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൂക്ഷ്മജ്ഞാനം, അത് അങ്ങേയറ്റം അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാകുന്നു എന്ന് കൃത്യമായി ഒന്നുപോലും അവൻ്റെ അറിവിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നില്ല, ഒളിഞ്ഞു നിൽക്കുന്നില്ല എന്നതാണ് അൽ ഖബീർ എന്ന നാമത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സൂക്ഷ്മമായി അറിയുകയും ആ അറിവിൽ ഒന്നും തന്നെ മറയാതെ മാങ്ങ മാറി നിൽക്കാതെ മങ്ങാതെ നിലനിൽക്കുന്നു എന്നതാണ്. അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് ഒന്നും മറന്നു പോവുകയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയുന്നതെല്ലാം എന്നും ഓർമ്മ നിൽക്കണമെന്നില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയും. എത്ര സൂക്ഷ്മമായതും എത്ര ഇരുട്ടിലുള്ളതും എത്ര മറഞ്ഞു നിൽക്കുന്നതും എത്ര ഒളിപ്പിച്ചു വച്ചതും അള്ളാഹു അറിയും. ആ അറിവിൽ അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് ഒന്നും മറന്നു പോവുകയില്ല, മങ്ങിപ്പോവുകയില്ല, മാഞ്ഞു പോവുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ.
അന്നേ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖബീറാണ്. ഏതാ ആ ദിവസം? വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ഈ ആയത്തിൻ്റെ തൊട്ടുമുമ്പ് രണ്ട് വചനങ്ങൾ നമുക്ക് സൂചിപ്പിച്ചിരുന്നത് അഫല യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, ഖബറിൽ നിന്ന് പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്കറിഞ്ഞില്ലേ, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു പറയാണ് വഹുസ്സില മാ ഫി സുദൂർ, നെഞ്ചകങ്ങൾക്കുള്ളത് അത് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖബീറാണ്. നിങ്ങൾ മറച്ചു വച്ചതും തെളിമയാർന്ന് ചെയ്തതും അതുപോലെ തന്നെ ആരും അറിയാതെ ചെയ്തതും ഇതെല്ലാം അൽ ഖബീറായ അള്ളാഹു അറിയുന്നു എന്നതാണ്. ആ അന്ത്യനാളിനെ അങ്ങനെ അൽ ഖബീർ എന്ന അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്താനുള്ള കാരണമെന്തെന്നറിയോ? മനുഷ്യരും സൃഷ്ടി എല്ലാ സൃഷ്ടികളും ആ ദിവസത്തിൽ പേടിച്ച് വിരണ്ടു നിൽക്കുന്ന ദിവസമാണ് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം, ഒരാളും ഉപകരിക്കാത്ത ദിവസം. ആ ദിവസം ഭയങ്കരമായ സംഭവങ്ങൾ സംഭവിക്കുന്ന, ആരും ആർക്കും തുണയില്ലാത്ത, ആരും ആർക്കും സഹായം നൽകാത്ത, ആരും ആരെയും തിരിഞ്ഞു നോൽക്കാത്ത ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനാണ്. എത്ര വലിയ സംഭവ വികാസങ്ങൾ ഈ ലോകത്തുണ്ടായാലും ശരി, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും മറഞ്ഞതായിട്ടില്ല, ഒന്നും മാഞ്ഞതായിട്ടില്ല, ഒന്നും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് മാറി നിൽക്കുന്നതില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ ദിവസം പറഞ്ഞത് ഇന്ന റബ്ബഹും ബിഹിം യൗമ ഇതിൻ ലഖബീർ. അന്നേ ദിവസത്തിൽ നിങ്ങളുടെ റബ്ബ്, നമ്മുടെ റബ്ബ് അവൻ എല്ലാം അറിയുന്നവനാണ്, രഹസ്യങ്ങളും പരസ്യങ്ങളും അറിഞ്ഞവനാണ്, അറിയുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. യൗമ തുബില സറായിർ, രഹസ്യങ്ങളെ പുറത്താക്കുന്ന പരസ്യമാക്കുന്ന ദിവസമാകുന്നു അന്നത്തെ ദിവസം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ എല്ലാം അറിയുന്നവനും പൂർണ്ണമായി അറിയുന്നവനും, ദൃശ്യമെന്നില്ല അദൃശ്യമെന്നില്ല, രഹസ്യമെന്നില്ല പരസ്യമെന്നില്ല, ആകാശത്തിലേതും ഭൂമിയതിൽ ഭൂമിയിലേതും എന്ന വ്യത്യാസങ്ങളൊന്നുമില്ലാതെ, അതുപോലെ കഴിഞ്ഞതോ വരാനിരിക്കുന്നതോ ഭാവിയിലുള്ളതോ ഗൈബായതോ അദൃശ്യമായതോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാം അറിയുന്നവൻ അവൻ അൽ ഖബീറാകുന്നു. അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാണ്, എല്ലാം അറിയുന്നവൻ, സൂക്ഷ്മമായി അറിയുന്നവൻ, ഓരോ അണു പോലും അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നത് നമ്മൾ തിരിച്ചറിയണം. എങ്കിൽ നമ്മുടെ ഈ ജീവിതയാത്രയിൽ മരണാനന്തരം ആ റബ്ബിൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ദിവസം, ആ ദിവസത്തിൽ നമ്മുടെ ഹൃദയം വിശുദ്ധിയാകും. അങ്ങനെ അള്ളാഹുവിനെ അൽ ഖബീറാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിതം രഹസ്യവും പരസ്യവും നന്നാകുന്നത്. അൽ ഖബീറായ അള്ളാഹുവിനെ തിരിച്ചറിയുന്നിടത്താണ് നമുക്കൊന്നും ഒളിപ്പിച്ചു വെക്കാൻ സാധ്യമല്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല സൂക്ഷ്മമായി നമ്മളാരും കാണാതെ അറിയാതെ ചെയ്ത പ്രവർത്തനങ്ങൾ, പറഞ്ഞ പ്രവർത്തനങ്ങൾ, ആലോചിച്ച പ്രവർത്തനങ്ങൾ എല്ലാത്തിനെക്കുറിച്ചും സൂക്ഷ്മമായി അറിയുന്നവനാണ് അൽ ഖബീർ എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ഹൃദയം വിശുദ്ധമാകുന്നത്.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തിയത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് പേടിച്ച് ജീവിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. വലഖദ് ജിഅ്തുമൂന ഫുറാദ. കാരണം എന്തെന്നറിയോ? അന്നത്തെ ദിവസം എന്നുള്ളത് ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കായിരിക്കും വരുന്നത്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. അന്നെല്ലാവരും ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക, ആരും സഹായിക്കാനുണ്ടാവില്ല. എല്ലാവരും തൻ്റെ കർമ്മങ്ങളുമായി കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒറ്റക്കൊറ്റക്കായി വരുന്ന ആ ഒരു പരലോകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് അൽ ഖബീറായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാ, അൽ ഖബീറായ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. അന്നത്തെ പ്രത്യേകത എന്താ? അന്നത്തെ പ്രത്യേകതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, ബൽ ബദാലഹും മാ കാനൂ യുഖ്ഫൂന മിൻ ഖബിൽ. മുമ്പ് ഒളിപ്പിച്ചു വച്ചതെല്ലാം, രഹസ്യമാക്കി ഗോപ്യമാക്കി വച്ചതെല്ലാം അന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പ്രകടമാക്കുന്ന, വെളിവാക്കുന്ന ദിവസമാണ്. നാം ചെയ്ത കർമ്മങ്ങൾ ഇങ്ങനെ സ്ക്രീനിൽ കാണുന്ന ഒരു രംഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ രഹസ്യമായി ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്ത കർമ്മങ്ങൾ സ്ക്രീനിൽ കാണുന്ന ദിവസം, എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ദിവസത്തിൽ എല്ലാവരും നോക്കി നിൽക്കെ നമ്മുടെ കർമ്മങ്ങൾ സ്ക്രീനിൽ കാണുന്ന അവസ്ഥ എന്തായിരിക്കും അന്നത്തെ അവസ്ഥ? അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് പേടിച്ചുകൊണ്ട് ജീവിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൽ നിന്ന് ഒരു ഒരു വൃത്താന്തത്തെയും മറച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനോ സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യൗമ ഇതിൻ യവദ്ദുല്ലദീന കഫറു വഅസൗ റസൂല ലൗ തുസവ്വാ ബിഹിമുൽ അർദ് വലാ യക്തുമൂന അല്ലാഹ ഹദീസ. കാഫിരീങ്ങൾ വിചാരിക്കും, ഏ ഒന്നുകൂടി മണ്ണിട്ട് മൂടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന അവസ്ഥ ഉണ്ടാവും പരലോകം കാണുമ്പോൾ. പക്ഷേ അള്ളാഹു പറയാണ്, വലാ യക്തുമൂന അല്ലാഹ ഹദീസ, അള്ളാഹുവിൽ നിന്ന് ഒന്നും തന്നെ മറച്ചു വെക്കാൻ സാധ്യമല്ല. അത്രയും സൂക്ഷ്മജ്ഞാനിയാകുന്നു അൽ ഖബീറായ അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറഞ്ഞത് യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തോ സന്താനങ്ങളോ ഉപകരിക്കാത്ത ആ ദിവസം, ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ഹൃദയം ശുദ്ധീകരിച്ചു കൊണ്ടുള്ള അവസ്ഥയിൽ റബ്ബിനെ കണ്ടുമുട്ടിയാൽ അവനാകുന്നു വിജയം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ആരാണ് ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഹാദാ യൗമു യൻഫഉ സ്സാദിഖീന സിദ്ഖുഹും, അവരുടെ സത്യസന്ധത അവർക്ക് ഉപകാരപ്പെടുന്ന ദിവസം. ആ സത്യസന്ധത എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? അത് ഹൃദയത്തിൽ നിന്നാണ്. കപടതയുണ്ടാകാൻ പാടില്ല, കാപട്യമുണ്ടാകാൻ പാടില്ല.
ഹൃദയത്തിലൊന്നും പുറമെ മറ്റൊന്നും കാണിച്ചുകൊണ്ട് ജീവിക്കാൻ പാടില്ല. അങ്ങനെ ഹൃദയത്തെ പരിശുദ്ധപ്പെടുത്തിയ ആളുകൾക്കാണ് നാളെ പരലോകത്ത് വിജയം എന്നത് നമുക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു നൽകുന്നു. കാരണം ഹൃദയത്തിനുള്ളിലുള്ളതുപോലും അറിയുന്നവൻ അൽ ഖബീറായ അള്ളാഹുവാണ്. വമാ തുഖ്ഫി സുദൂർ, ഹൃദയാന്തരങ്ങളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നത് പോലും അള്ളാഹു അറിയുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, അൽ ഖബീറായ അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ രഹസ്യ ജീവിതം നന്നാകുന്നത് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നാലെ ആയിഷ റളിയല്ലാഹു അൻഹ പോവുകയാണ്. ആ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും ഒരുമിച്ച് കിടക്കുന്ന ദിവസം, അന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉറങ്ങിയെന്ന് വിചാരിച്ച് എണീറ്റ് പുറത്തേക്ക് പോകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഉറങ്ങിയിട്ടില്ല. എണീറ്റ് പ്രവാചകന്റെ പിന്നാലെ പോയി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീയിലേക്കായിരുന്നു പോയത്. അവിടെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. മൂന്ന് പ്രാവശ്യം കൈ ഉയർത്തി താഴ്ത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് അവിടെ പ്രാർത്ഥിക്കുകയും തിരിച്ചു നടക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പെട്ടെന്ന് തിരിഞ്ഞോടുകയാണ് പ്രവാചകൻ കാണാതിരിക്കാൻ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്കെത്തി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കിതയ്ക്കുന്ന ഒരു രൂപത്തിലുള്ള അവസ്ഥ കാണുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, മാലക്കിയ ആയിഷ ഹൈഷൻ റാബിയതൻ, എന്താണ് ആയിഷ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, എന്താണ് ഇങ്ങനെ കിതയ്ക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയണില്ല, ഇല്ല റസൂലെ, ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ പ്രവാചകൻ തിരിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് സൂചിപ്പിക്കുകയാണ്, ലതുഖ്ബിരിന്നി ഔ യുഖ്ബിറന്നി അൽ ലത്തീഫുൽ ഖബീർ, ഒന്നുകിൽ നീ എനിക്ക് പറഞ്ഞു തരണം, അല്ലെങ്കിൽ അൽ ലത്തീഫായ അൽ ഖബീറായ അള്ളാഹു എനിക്ക് പറഞ്ഞു തരും എന്നാണ്. അത്രയും സൂക്ഷ്മമായ ആ സംഭവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് അറിയിച്ചു തരും എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് സംഭവം പറഞ്ഞു കൊടുക്കുമ്പോൾ, അള്ളാഹുവിനെക്കുറിച്ച് സൂചിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂലെ, നിങ്ങളാണ് എൻ്റെ ഉമ്മയും ഉപ്പയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവത്തെ വിവരിച്ചു കൊടുക്കുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന് അറിയണം, അതിനുവേണ്ടി പിന്നാലെ കൂടിയതാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അപ്പോൾ എൻ്റെ മുമ്പിൽ കണ്ട ആ കറുത്ത വസ്ത്രം ധരിച്ച ആൾ നീയായിരുന്നു അല്ലേ എന്ന് തിരിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുമ്പോൾ നഅം, അതെ എന്ന് പറയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സംഭവത്തെ വിവരിച്ചു കൊടുക്കുന്നു. ഞാൻ ഈ ഒരു ചരിത്രം ഇവിടെ കൊണ്ടുവരാൻ കാരണം, അവിടെ ആയിഷ റളിയല്ലാഹു അൻഹ മറച്ചു വച്ചിട്ടും പറയാതിരുന്നിട്ടും അവിടെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി അൽ ലത്തീഫായ അൽ ഖബീറായ അള്ളാഹു എനിക്ക് പഠിപ്പിച്ചു തരും അല്ലെങ്കിൽ അറിയിച്ചു തരും എന്ന് ആ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറച്ചു വെക്കാൻ കഴിയില്ല. മനുഷ്യർക്ക് മുമ്പിൽ മറച്ചു വെക്കാൻ സാധിച്ചെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ മറച്ചു വെക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്നാണ് ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ.
അള്ളാഹു അൽ ലത്തീഫാണ്, അൽ ഖബീറാൻ. എന്നിരിക്കെ ആ അള്ളാഹുവിൻ്റെ അടിമകൾ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹുവിന് മറയുകയോ? ഒരിക്കലും സാധ്യമല്ല. അള്ളാഹു അറിയും. ആ ഖൽക്കിൻ്റെ, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളുടെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി അറിയുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അൽ ഖബീറാൻ, രഹസ്യമായതും പരസ്യമായതും ഗോപ്യമാക്കി വെച്ചതും മറച്ചു വെച്ചതും എല്ലാം അറിയുന്നവനാണ് അൽ ഖബീറായ അള്ളാഹു സുബ്ഹാനഹു വതആല. ഒരു സംഭവം, ഒരു ചരിത്ര സംഭവം നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരികയാണ്. മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാനുള്ള ഗൂഢചർച്ച രണ്ടുപേർ മാത്രം, ഖുറൈശി ഗോത്രമോ മറ്റാരും അറിയാതെ വെറും രണ്ടുപേർ, സഫ്വാൻ ബിൻ ഉമയ്യയും ഉമൈർ ബിൻ വഹബും എന്ന് പറയുന്ന രണ്ട് ഇസ്ലാമിൻ്റെ അന്നത്തെ ശത്രുക്കൾ അവിടെ ഗൂഢമായ ചർച്ച നടത്തുകയാണ്. അപ്പോൾ ഉമൈർ ബിൻ വഹബ് പറയുകയാണ്, എനിക്കെൻ്റെ കുടുംബത്തെ നോക്കണം, എനിക്ക് കുറേ കടങ്ങളുണ്ട്, ഞാൻ അവ ആ മുഹമ്മദിനെ കൊല്ലാൻ പോയാൽ ഇതൊക്കെ ആര് ചെയ്യുമെന്ന് പറയുമ്പോൾ സഫ്വാൻ ബിൻ ഉമയ്യ അത് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ആ ഗൂഢമായ ആരുമറിയാത്ത രണ്ട് പേർ മാത്രം ചർച്ച ചെയ്ത ആ സംഭവം അവസാനം ഉമൈർ ബിൻ വഹബ് നേരെ മദീനയിലേക്കെത്തി. മദീന പള്ളിയുടെ മുമ്പിലെത്തിയപ്പോൾ മർലൻഹു വാളൂരിയിട്ടെടുത്ത് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രവാചകൻ വിട്ടേക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു, എന്തിനാണ് ഉമൈർ താങ്കൾ വന്നത്? ഉമൈർ പറയുകയാണ്, ഞാൻ എൻ്റെ മകൻ്റെ വിഷയത്തിൽ സംസാരിക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണം, ഉമൈർ താങ്കൾ സത്യം പറയണം, താങ്കൾ സത്യം പറയണം എന്ന് പറയുമ്പോൾ ഉമൈർ വീണ്ടും പറയണം, ഇല്ല ഞാൻ സത്യമാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തലേ ദിവസം രാത്രി നടന്ന ഗൂഢമായ ചർച്ച, നാനൂറ്റി അൻപത് കിലോമീറ്ററുകൾക്കപ്പുറം മക്കത്ത് നടന്ന ആ ഗൂഢമായ രണ്ടുപേർ മാത്രമറിഞ്ഞ മൂന്നാമത്തൊരാൾ അറിയാത്ത ആ ഗൂഢമായ ചർച്ചയെക്കുറിച്ച് ഉമൈറിനോട് തിരിച്ചു പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാം വഴി അൽ ഖബീറായ അള്ളാഹു പ്രവാചകൻ എത്തിച്ചു കൊടുക്കുകയാണ് ആ ഗൂഢമായ ചർച്ചയെ. ആരും അറിയാതെ ഇരുട്ടത്ത് രണ്ടുപേർ മാത്രം ചെയ്ത ചർച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാനൂറ്റി അൻപത് കിലോമീറ്ററുകൾക്കപ്പുറം ഇരുന്ന് ആ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സംഭവത്തെ അറിയിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അൽ ഖബീറായ അള്ളാഹു ഗൂഢമായതുപോലും ഒളിച്ചു വച്ചതും മറച്ചു വച്ചതും അതുപോലെ തന്നെ രഹസ്യമാക്കി വച്ചതുമെല്ലാം അറിയുമെന്നാണ് ഈ ഒരു ചരിത്ര സംഭവം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയാണ്, അള്ളാഹു ഹാഇലു ബൈനക് വ ബൈന ദാലിക്, നിനക്കും ആ സംഭവത്തിനുമിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിഞ്ഞവനായി കൊണ്ടുണ്ട് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നന്മകളും തിന്മകളും എല്ലാം അറിയുന്നവൻ.
നമ്മുടെ നന്മകൾ മാത്രമല്ല, നമ്മുടെ തിന്മകളും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു എന്നാണ്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും എത്ര മൈന്യൂട്ടാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു എന്ന ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കൂ, അള്ളാഹു ഖബീറാൻ, നിങ്ങൾ എന്തെന്നാണോ പ്രവർത്തിക്കുന്നത് അത് കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. അപ്പോൾ അള്ളാഹു ഖബീറാണെന്ന് പഠിക്കുമ്പോൾ അവൻ സൂക്ഷ്മജ്ഞാനിയാണ്. രഹസ്യമായതും പരസ്യമായതും ഒളിച്ചു വച്ചതും അതുപോലെ തന്നെ രഹസ്യമാക്കിയതും ഗൂഢമാക്കിയതും ആരുമറിയാതെ ചെയ്തതും ഒറ്റയ്ക്ക് ചെയ്തതും മനസ്സിൽ ചിന്തിച്ചതുപോലും അറിയുന്നവനായ സൂക്ഷ്മജ്ഞാനിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും അള്ളാഹുവിനെ മറച്ചു വെക്കാൻ സാധ്യമല്ല എന്നും രഹസ്യമായി ചെയ്യുന്ന തിന്മകൾ പോലും അള്ളാഹു അറിയുമെന്നും ആ വിഷയത്തിൽ അള്ളാഹു നാളെ പാരത്രിക ലോകത്ത് നമ്മെ പിടികൂടുമെന്നുമുള്ള തിരിച്ചറിവാണ് അള്ളാഹു അൽ ഖബീറാണ് എന്ന് നമ്മൾ പഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വരേണ്ട മാറ്റങ്ങളെന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ അൽ ഖബീറായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.